ചെമ്പരത്തി പൂവേ ചൊല്ലു ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ലൂ.
ഉറപ്പായിട്ടും നൂറിൽ നൂറ് ശതമാനം നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ് കേട്ടോ. ഔഷധ ഗുണമുള്ള ഒരു തോരനും കൂടെയാണ്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ദേ ഇന്നിവിടെ ഞാനിവിടെ ഞങ്ങളിവിടെ വന്നിട്ട് എന്താ കാട്ടിക്കൂട്ടാൻ പോണേന്നറിയാവോ? ഇന്ന് ഞങ്ങളിവിടെയാണ്, കേരളത്തിലാണ്. എൻ്റെ വീട്ടിൽ വന്നതാണ്. അമ്മച്ചിയാണ് അടുത്ത് നിൽക്കുന്നത്, എൻ്റെ അമ്മയാണ്. അപ്പം ഞങ്ങളിതുണ്ടോ, ചെമ്പരത്തിപ്പൂ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് ഈ ചെമ്പരത്തിപ്പൂവിനെ നമ്മൾ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ചെമ്പരത്തിപ്പൂവിനെ എണ്ണ കാച്ചാനും മറ്റ് പല ഔഷധങ്ങൾക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. എല്ലാ കാര്യത്തിനും മുടി കറുപ്പിക്കാനായിട്ടും എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഇത് ചെയ്തവരുണ്ടോയെന്നറിയില്ല. നമുക്ക് ഈ പൂവിനെ എല്ലാം ഒന്ന് തോരനാക്കിയാലോ? ഇത് നമ്മൾ തിളപ്പിച്ച് നാരങ്ങ നീര് പിഴിഞ്ഞ് അങ്ങനെ കുടിക്കുന്നവരുമുണ്ട്. അതല്ലാണ്ട് തോരൻ വെച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ നമുക്ക് ഈ പൂവിനെ എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നോക്കിയാലോ? ഞങ്ങളിതിനെ എപ്പോഴും പറിച്ച് തോരൻ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പം ഒരുപാട് ചെമ്പരത്തി പൂവുണ്ട്. അതുകൊണ്ട് ഈ പൂവിനെ പറിച്ച് നമുക്കിന്ന് തോരനാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? വാ കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കാണാം. ഓക്കെ.
ആ ഞങ്ങൾ പറിച്ചിട്ട് ഇപ്പം തന്നെ തോരൻ വെച്ച് കാണിക്കാവേ.
ചെമ്പരത്തിപ്പൂവ്
ചെമ്പരത്തിപ്പൂ നല്ല ഔഷധമുള്ള സാധനമാണ്. അത് തോരൻ വെച്ച് കൂട്ടിയാൽ ഇതിൻ്റെ മുടി ഉണ്ടാകാനുള്ളതും കൊള്ളാം. മുടി പൊഴിയുന്നതിനും ഒക്കെ ഓരോന്ന് ചെയ്യാൻ ചെയ്യാൻ ഉപയോഗം.
എണ്ണ കാച്ചുന്നതിൻ്റെ കൂട്ടത്തിലിടാം.
എണ്ണ കാ എണ്ണ കാച്ചുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിടാൻ കൊള്ളാം.
അപ്പം നമുക്കിതെല്ലാം ഒന്ന് പറിച്ചെടുക്കാം അല്ലേ?
നമുക്കെല്ലാം പറിച്ചെടുക്കാം. പറിച്ചെടുക്കാം.
അപ്പം അമ്മച്ചി ഇവിടെ പറിക്കുന്നുണ്ട്.
ചെമ്പരത്തി പൂവേ ചൊല്ലു ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ലു ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ലൂ.
അപ്പോളേ നമ്മൾ ചെമ്പരത്തിപ്പൂ തോരൻ വെക്കാൻ പോവാണേ. അപ്പോൾ ഞങ്ങളിതെല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ തോരൻ വെച്ചേക്കുമായിരുന്നു. ഇനി നമുക്കിതിൻ്റെ ഈ ഞെട്ടുണ്ടല്ലോ, ഈ ഞെട്ടിനെല്ലാം നമുക്ക് പറിച്ച് മാറ്റിയെടുക്കാം. ബാക്കിയെല്ലാം കൊള്ളുന്നതാണ് കേട്ടോ. ഈ ഞെട്ട് മാത്രം മാറ്റിയെടുത്തിട്ട്
കൂട്ടിപ്പിടിച്ചങ്ങ് അരിയണം.
കൂട്ടിപ്പിടിച്ച് നമുക്ക് അരിഞ്ഞ് അരിയാം. കാണിച്ചു തരാവേ അരിയുന്നേ. കുറച്ച് പൂവുകളെല്ലാം കൂടെ ഇങ്ങനെ നമ്മളതിനെ ഞെട്ട് കളഞ്ഞിട്ട് ഇങ്ങനെ അടുക്കി പിടിച്ചു. ഇനി നമ്മളിങ്ങനെ അരിഞ്ഞിടാം. നമുക്ക് ചീരയൊക്കെ അരിയും പോലെ അങ്ങ് അരിഞ്ഞിടാം നമുക്ക് കേട്ടോ. പൂവിനെ അരിഞ്ഞിടുന്നു, ചെമ്പരത്തി പൂവിനെ. നല്ല സ്മൂത്തല്ലേ.
മുഴുവൻ പൂവും ഇങ്ങനെ അങ്ങ് അരിഞ്ഞെടുക്കുക അല്ലേ?
അതെ. അപ്പം നമ്മൾ പൂ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ഉള്ളിയും കൂടെ അരിഞ്ഞിടാവേ. പൂവിൻ്റെ മേലേക്ക് തന്നെ നമുക്ക് ഈ ഉള്ളിയും കൂടെ ഇങ്ങനെ അരിഞ്ഞിടാം, സവോള. അപ്പം നമ്മുടെ ഉള്ളി നമ്മൾ ചെമ്പരത്തിപ്പൂവിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞിട്ടു. ഇനി നമുക്ക് ഇച്ചിരി പച്ചമുളക് അതിൻ്റെ കൂടെ അരിഞ്ഞിടാവേ. കുഞ്ഞു കുഞ്ഞിതാക്കി കുനു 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 കുനുന്ന് അരിഞ്ഞിടാം നമുക്ക്. ഒരു കൂട്ടം കൂടെ കരിയ കറിവേപ്പിലയും കൂടെ ഇടണം. എന്നിട്ട് നമുക്ക് അടിപൊളി തോരൻ വെക്കാം നമുക്ക്. അപ്പോൾ നമുക്കൊരു ഇച്ചിരി കുനു കുനു കുനാന്ന് ഈ കരിവേപ്പിലയും കൂടെ ഒന്ന് അരിഞ്ഞിടാം കേട്ടോ. അപ്പോൾ ആരും പറക്കിക്കളയോ ഇല്ല. പൂവിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പിലയും കൂടെ ഉള്ളിച്ചെല്ലും. അപ്പോൾ നമ്മൾ തോരൻ വെക്കാനായിട്ട് ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരിത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം, ശകലം മതി. എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. അതേ നമ്മുടെ ചെമ്പരത്തിപ്പൂവ് എല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്നത് അങ്ങിട്ട് കൊടുക്കാം.
ചെമ്പരത്തിപ്പൂ, ഉള്ളി.
പച്ചമുളക്, ഉള്ളി, കരിയാപ്പില എല്ലാം കൂടെ അരിഞ്ഞു വെച്ചത് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കാം. കണ്ടോ നമ്മുടെ ചെമ്പരത്തിപ്പൂ കിടക്കുന്നത് കണ്ടോ? എന്നിട്ട് നമുക്കൊരിത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഒത്തിരി ആയി പോകരുത് ഉപ്പ്, കുറച്ച് ഉപ്പിട്ടാൽ മതി. പൂവായത് കാരണം കൂടിയില്ലേ പിന്നെ നോക്കിയിട്ടിടാം. അപ്പോൾ നമ്മളിതിനെ എല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് പൂ അങ്ങ് താന്നു പോയി അല്ലേ?
അതെ, പൂ കുറച്ചല്ലേ
ഇന്ന് പൂ കുറച്ചേ ഉള്ളായിരുന്നു. എന്നും ഒത്തിരി പൂ ഉണ്ടാവുമായിരുന്നു. ഇന്നലെ എടുക്കാൻ പറ്റിയില്ല,
നമ്മൾ വീഡിയോ എടുക്കാന്ന് വെച്ചതും കുറച്ചേ ഉള്ളൂ.
കുറച്ച് പൂവ്. അപ്പം നമുക്ക് ഇനി ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം ഇതിനകത്ത്. പൂ കുറച്ചേ ഉള്ളത് കാരണം തേങ്ങ ഇച്ചിരി മതി, ഒരുപാട് തേങ്ങയാക്കണ്ട. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് കിള്ളി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഉണ്ടോ? അടിപൊളി തോരനാ കേട്ടോ. നിങ്ങൾ ഇതൊന്ന് വെച്ച് നോക്കണേ. ചെമ്പരത്തിപ്പൂ വീട്ടിലുള്ളവരെല്ലാം വെറുതെ കളയരുത് കേട്ടോ. ഇനി നല്ലൊരു കറിയാ, നല്ലൊരു തോരൻ കറിയാ കേട്ടോ ഇത്. അതുകൊണ്ട് ഇനി പൂവുള്ളവരെല്ലാം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. കണ്ടോ, ഇനി നമുക്ക് ചെറിയ തീയല് സിമ്മിലിട്ടിട്ട് നമുക്കൊരു ഇത്തിരി നേരം ഒന്ന് മൂടി വെച്ച് കൊടുത്ത് ഒന്ന് മെല്ലെ ഒന്ന് ആവി കയറി വരുമ്പോഴത്തേനും ചെമ്പരത്തിപ്പൂ കറി റെഡിയാവും. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം ചെറിയ തീയിൽ. അപ്പം നമുക്ക് ഈ മൂടി ഒന്ന് മാറ്റാം. നോക്കിയേ, നമ്മുടെ തോരൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാവരും കണ്ടല്ലോ കൂട്ടുകാരെ? ദേ ഞങ്ങളുടെ ചെമ്പരത്തിപ്പൂ തോരൻ കണ്ടല്ലോ. അടിപൊളി തോരനാ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ തോരൻ കറി. അപ്പോൾ ഈ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണം.
ഉറപ്പായിട്ടും നൂറിൽ നൂറ് ശതമാനം നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ് കേട്ടോ. ഔഷധ ഗുണമുള്ള ഒരു തോരനും കൂടെയാണ്. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിൽ ഞങ്ങൾക്കൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റുകളൊക്കെ അറിയിക്കണേ. ഞങ്ങളിനി ബാക്കി അടുത്ത വീഡിയോ ഒക്കെ ഇതിൻ്റെ ബാക്കി ഐറ്റംസൊക്കെ ഇനി ചിലപ്പോൾ ഞങ്ങൾ കർണാടകത്തിൽ ചെന്നിട്ട് അവിടുന്ന് വീഡിയോ ഉണ്ടാവുള്ളൂ. ഇവിടുന്ന് എടുക്കാവുന്ന വീഡിയോ ഒക്കെ മാക്സിമം എടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.
സപ്പോർട്ട് ചെയ്യുക.
അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.